Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന വീഡിയോ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കാതെ വന്നു. അതിന് പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ഇഷ്ടമായെങ്കിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏഴ് പ്രത്യേകതകളും ദോഷപ്രദങ്ങളായ ദശാസമയങ്ങളും ഐശ്വര്യത്തിനായി ചെയ്യേണ്ട പരിഹാരകർമ്മങ്ങളും എന്തൊക്കെയാണെന്നാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ധൈര്യവും ഓർമ്മശക്തിയും സാമർഥ്യവും ഉണ്ടായിരിക്കും. ഇവരുടെ കണ്ണുകൾ വിശാലമായതും വിസ്തൃതമായ നെറ്റിത്തടവും ശാന്തതയാർന്ന മുഖഭാവവുമായിരിക്കും. ഇവർ അറിവ് നേടുന്നതിൽ താല്പര്യം കാണിക്കും. ബലപ്രയോഗത്തിലൂടെ വഴങ്ങാത്ത സ്വഭാവവും നല്ല നിശ്ചയദാർഢ്യവും പരിശ്രമശീലവും സേവന സന്നദ്ധതയും ഉണ്ടായിരിക്കും ഇവർക്ക്. ഇവരിൽ ചിലർക്ക് നിർബന്ധബുദ്ധിയും മദ്യപാനാസക്തിയും ഉണ്ടാകാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഐശ്വര്യവതികളായിരിക്കും. അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവത അശ്വിനി ദേവകളാകയാൽ ഇവരിൽ നിന്ന് ഔഷധങ്ങൾ വാങ്ങുകയോ ഇവർ ഔഷധങ്ങൾ നൽകുകയോ ചെയ്താൽ ആ ഔഷധം കൊണ്ട് കൂടുതൽ ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ അശുഭഫലപ്രദങ്ങളായേക്കാം. അതിനാൽ ഈ ദശാകാലങ്ങൾ വരുന്ന സമയങ്ങളിൽ ഇവർ ഈ ഗ്രഹങ്ങളുടെ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. ഇവർ അശ്വതി, മകം, മൂലം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുകയും പൂജാതി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് കൂടുതൽ ഫലപ്രാപ്തി നൽകും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഗണപതിയെ ഭജിക്കുന്നതും ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നതും ഐശ്വര്യപ്രദമായിരിക്കും.
വിനായക ചതുർത്ഥി നാളിൽ ഗണപതി ഹോമം നടത്തുന്നതും വ്രതമനുഷ്ഠിക്കുന്നതും കൂടുതൽ നല്ലതായിരിക്കും. കേതുപ്രീതികരങ്ങളായ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നതും ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും ഐശ്വര്യപ്രദമാണ്. ചൊവ്വാഴ്ചയും അശ്വതി നക്ഷത്രവും ഒത്തുചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഉത്തമമാണ്. അശ്വതി നക്ഷത്രക്കാർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ഓം അശ്വിനീകുമാരാഭ്യാം നമ എന്ന മന്ത്രം ശുദ്ധവൃത്തിയോടുകൂടി ജപിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. മേൽപ്പറഞ്ഞ ദോഷഫലപ്രദങ്ങളായ ഗ്രഹങ്ങൾ ജാതകത്തിൽ ലഗ്നാധിപനോ യോഗകാരക ഗ്രഹമോ ഇഷ്ടരാശിയിലും ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നവരോ ആണെങ്കിൽ ദോഷഫലം കുറയുകയും അവരെ കൊണ്ട് കിട്ടേണ്ട നല്ല ഫലങ്ങളിൽ കുറവ് വരികയും ചെയ്യും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ജാതകത്തിലും അനിഷ്ടഫലദാതാക്കളാണെങ്കിൽ ദോഷകാഠിന്യം കൂടും. അങ്ങനെയുള്ളവർ അതാത് ഗ്രഹങ്ങളുടെ ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്ത് ദോഷശാന്തി വരുത്തേണ്ടതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. രാഹു ഭാവഫലം എന്ന വീഡിയോയ്ക്ക് താഴെ ഇന്നത്തെ ആദ്യ ചോദ്യം കോട്ടയത്തു നിന്നും മകൾ ലതികയ്ക്ക് വേണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. മകളുടെ വിവാഹ ജീവിതം സുഖപ്രദമാകുമോ എന്നാണ് ചോദ്യം. സന്താനയോഗമുണ്ടോ എന്നും ചോദിച്ചിട്ടുണ്ട്. മകളുടെ ഭർത്തൃസ്ഥാനത്ത് മൂന്ന് പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ഇതിൽ ശനി ഭർത്തൃസ്ഥാനാധിപൻ തന്നെയാകയാൽ ദോഷം ചെയ്യില്ല. ശനി ശശമഹായോഗം എന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലാണ് നിൽക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്നതിനാലും കർക്കടക ലഗ്നത്തിൻ്റെ യോഗകാരക ഗ്രഹമായതിനാലും ദോഷം ചെയ്യില്ല. ചൊവ്വ പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഭർത്താവിന് ദോഷം ചെയ്യും. അതിനാൽ ഏഴിലോ എട്ടിലോ പാപഗ്രഹം നിൽക്കുന്ന പുരുഷജാതകവുമായി പൊരുത്തപ്പെടുത്തുക. ഏഴിലോ എട്ടിലോ ചൊവ്വ നിൽക്കുന്ന പുരുഷജാതകമായാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നല്ല നാൾപ്പൊരുത്തം കൂടി നോക്കി വിവാഹം നടത്തിയാൽ വിവാഹ ജീവിതം സുഖപ്രദമായിരിക്കും. മേൽപ്പറഞ്ഞ ശശമഹായോഗം, രുചകയോഗം എന്നീ യോഗങ്ങൾ മഹാപുരുഷ യോഗങ്ങളാകയാൽ അതിൻ്റെ നല്ല ഫലം ഭർത്താവിന് ലഭ്യമാകും. സന്താനയോഗത്തെക്കുറിച്ച് നോക്കുമ്പോൾ സന്താനസ്ഥാനാധിപനായ ചൊവ്വ ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് നീചരാശിയിലാണ് നവാംശകം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഷഡ്വർഗത്തിൽ ബലഹീനനല്ല. സന്താനകാരകനും ഭാഗ്യസ്ഥാനാധിപനുമായ വ്യാഴം അനിഷ്ടസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിൽ തൽക്കാല സമക്ഷേത്രത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം സ്ത്രീകൾക്ക് ദീർഘമംഗല്യോഗം കൊടുക്കുമെങ്കിലും വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവസ്ഥിതിയും ചൊവ്വയുടെ നീചാംശകവും കാരണം സന്താന സംബന്ധമായി കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എങ്കിലും സന്താനയോഗമുള്ള ജാതകമാണ്.
രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ തൊടുപുഴയിൽ നിന്നും ഹണി എന്ന പ്രേക്ഷക ഇന്ദ്രജിത്തിനു വേണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം എപ്പോൾ നടക്കും, സർക്കാർ ജോലി കിട്ടുമോ എന്നൊക്കെയാണ് ചോദ്യം. ഈ ജാതകത്തിൽ ഭാര്യാസ്ഥാനാധിപനായ ചൊവ്വ രുചകമഹായോഗത്തിലായി ഭാര്യാസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈ ചൊവ്വയുടെ ദശാസമയം ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ ചൊവ്വാദശയിൽ വിവാഹം നടക്കും. ഭാര്യാസ്ഥാനത്ത് കേതുവിൻ്റെ സ്ഥിതിയുള്ളതിനാൽ പാപജാതകവുമായി പൊരുത്തപ്പെടുത്തുക. സർക്കാർ ജോലിയെക്കുറിച്ച് നോക്കുമ്പോൾ സർക്കാർ സർവീസ്കാരകനായ സൂര്യൻ കർമ്മസ്ഥാനത്ത് തൽക്കാല സമക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുകയും കർമ്മസ്ഥാനാധിപനായ ശനി ലഗ്നരാശിയിൽ വക്രഗതിയിൽ രാഹുവും ഗുളികനുമായി യോഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നു. ശനി വക്രഗതിയിൽ ബലവാനാണെങ്കിലും ഷഡ്വർഗത്തിൽ ബലഹീനനാണ്. അതിനാൽ സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ സൂര്യനെയും ശനിയെയും ശിവനെയും ശാസ്താവിനെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ശ്രമിച്ചാൽ സർക്കാർ ജോലി കിട്ടാവുന്നതാണ്. സർക്കാർ ജോലിയെക്കുറിച്ച് വിശദമായ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. മൂന്നാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിൽ നിന്നും ആനന്ദാണ് ചോദിച്ചിരിക്കുന്നത്. ജോലി തടസ്സത്തെക്കുറിച്ചും സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാതകത്തിൽ ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപനുമായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുകയും ബന്ധുക്ഷേത്രത്തിൽ നവാംശകവും ഷഡ്വർഗ ബലവാനുമാണ്. അതിനാൽ ജോലിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇപ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തിയാറ് വരെ ലഗ്നരാശിയിൽ വക്രഗതിയിൽ സ്ഥിതി ചെയ്യുകയും ശത്രുക്ഷേത്രത്തിൽ നവാംശകം ചെയ്യുകയും അനിഷ്ടസ്ഥാനാധിപത്യമുള്ളതുമായ ശനിയുടെ മഹാദശയായതിനാൽ ജോലി തടസ്സം അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഈ ശനിദശ കാരണമാണ്. അതിൻ്റെ കൂടെ ധനസ്ഥാനത്ത് രാഹുവിൻ്റെ സ്ഥിതിയായതിനാൽ കടക്കാരനായി തീരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കഴിവതും കടം വാങ്ങാതിരിക്കുകയും മറ്റുള്ളവരുടെ ഏഷണിയിലും കേസിലും വഴക്കിലും മറ്റും ചെന്ന് ചാടാതിരിക്കുകയും ചെയ്യുക. അതിനോടൊപ്പം ശനീശ്വര പ്രീതികരമായ നീരാഞ്ജനം ശനിയാഴ്ച ദിവസങ്ങളിൽ നടത്തുകയും രാഹുവിനു വേണ്ടി ആയില്യപൂജ നടത്തുകയും ചെയ്യുക. അയ്യപ്പ കീർത്തനങ്ങളും രാഹു കീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുക. നാലാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ അടൂരിൽ നിന്നുള്ള സൂര്യയാണ് ചോദിച്ചിരിക്കുന്നത്. സൂര്യയുടെ ചോദ്യത്തിനുള്ള മറുപടി ജാതകവിചിന്തനത്തിൻ്റെ ഇരുപത്തിയൊന്നാമത് വീഡിയോയിൽ തന്നിട്ടുണ്ട്, അത് കാണുക. വഴിപാട് പോലെ ചോദ്യം ചോദിച്ചിട്ട് പോകാതെ തുടർന്നു വരുന്ന വീഡിയോയിൽ അതിനുള്ള മറുപടി ഉണ്ടോ എന്നുകൂടി നോക്കുക.
മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള മറ്റു ചോദ്യങ്ങളിൽ പൂർണ്ണമായ വിവരങ്ങൾ തന്നിട്ടില്ല. ചിലർ ജനനസ്ഥലം, നക്ഷത്രം, കൃത്യമായ സമയം, എ എം ആണോ പി എം ആണോ എന്ന് അറിയേണ്ട കാര്യം എന്നിങ്ങനെ പലതും തന്നിട്ടില്ല. എന്തൊക്കെ വിവരങ്ങളാണ് തരേണ്ടത് എന്ന് എല്ലാ വീഡിയോയുടെയും ആദ്യം തന്നെ പറയുന്നുണ്ട്. അത് നോക്കി കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ വീണ്ടും അടുത്ത വീഡിയോയ്ക്ക് താഴെ എഴുതിയിടുക. ചോദ്യം എഴുതിയ ശേഷം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും എഴുതിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അയയ്ക്കുക. അപൂർണമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതല്ല. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.